നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവിന് NDAയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ കിട്ടിയിരിക്കുന്ന ഏറ്റവും സുവർണ അവസരം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ളതാണ്. എതിർത്ത് വോട്ട് ചെയ്യുന്നതോ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടി അനുകൂലമായി തൻ്റെ എംപിമാർക്ക് വിപ്പ് നൽകുന്ന രീതിയിൽ അവർക്ക് അനുകൂലമാകുന്ന സാഹചര്യമോ ഇപ്പോഴില്ല എന്ന് മനസ്സിലാക്കി നായിഡു വളരെ തന്ത്രപൂർവ്വം മാറി നിൽക്കാൻ ശ്രമിക്കുകയാണ്. പ്രത്യേകിച്ചും BJPയുമായുള്ള ബാന്ധവം അവസാനിപ്പിക്കുന്നതിൻ്റെ ആദ്യ ഭാഗം എന്ന രീതിയിൽ ആന്ധ്രയിൽ BJPയുടെ പ്രതിനിധികളായവരെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കാൻ, മാത്രമല്ല നിലവിൽ ജനസേനയുടെ നേതാവായ പവൻ കല്യാണിനെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിരുത്തിയതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തനിക്ക് വീഴ്ച പറ്റി എന്ന് തുറന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നായിഡു ഒരു വലിയ രാഷ്ട്രീയ നീക്കത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. നമുക്കറിയാം, അവിടെ മന്ത്രിസഭയ്ക്ക് ഒരു കോട്ടവും തട്ടില്ല. TDPക്ക് 4-ൽ 3 ഭൂരിപക്ഷമുള്ളിടമാണ് ആന്ധ്രാപ്രദേശ്. അവിടെ നായിഡുവിന് പ്രത്യേകമായ ചില ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെ നടന്ന സാഹചര്യത്തിൽ പവൻ കല്യാൺ ജഗനെതിരെ നടത്തിയ പ്രസംഗവും ജഗനെതിരെ അഴിച്ചുവിട്ട റാലിയുമൊക്കെയാണ് നായിഡുവിനെ ഉപമുഖ്യമന്ത്രി പദവിയിൽ തൻ്റെ അനുജനെ പോലെ ഒപ്പം കൂട്ടി പവൻ കല്യാണിനെ നിർത്തിയതെങ്കിൽ, പവൻ കല്യാൺ കൊടുത്ത കൈക്ക് തന്നെ കൊത്തുന്ന രീതിയിൽ നായിഡുവിൻ്റെ മന്ത്രിമാരെ, TDP മന്ത്രിമാരെ, പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വനിതാ മന്ത്രിയെ ഉൾപ്പെടെ ആക്ഷേപിച്ച് സംസാരിക്കുന്ന ഉൾപ്പെടെ നായിഡുവിന് വലിയ രീതിയിൽ അതൃപ്തിയായിരുന്നു ഉണ്ടായിരുന്നത്. BJPയുടെ ഏജന്റായി പവൻ കല്യാണാണ് അവിടെ ഒരു പാലമായി നായിഡുവിനും BJPക്കും വേണ്ടി സംസാരിക്കുന്നത്. നായിഡുവിനെയും BJPയും ബന്ധിപ്പിക്കുന്ന ഈ പാലം, ഈ ചങ്ങല, അത് പൊട്ടിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നമുക്കറിയാം, 2014 അശോക് ഗജപതി രാജു കേന്ദ്രമന്ത്രിയായിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പിന്നീടും അവസരങ്ങളൊക്കെ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അദ്ദേഹത്തിനെ മന്ത്രി കാലാവധി തികയ്ക്കാൻ നായിഡു അനുവദിച്ചില്ല. BJPയുമായുള്ള പിന്തുണ പിൻവലിക്കുകയും ചെയ്തു. പല നടപടികളും ആന്ധ്രയ്ക്ക് വിരുദ്ധമാണ്. BJP എടുക്കുന്ന വികസന മോഡൽ എന്നത് ദക്ഷിണേന്ത്യക്ക് ഒരു രീതിയിലും തൃപ്തികരമല്ല എന്ന് പറഞ്ഞ് നായിഡു പിന്തുണ പിൻവലിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നായിഡുവിന് കിട്ടിയിരിക്കുന്ന സുവർണ അവസരമാണിത്. നമുക്കറിയാം, തമിഴ്നാട്ടിൽ DMKയുമായി സഖ്യത്തിലാണ് കോൺഗ്രസും മറ്റുള്ള ചെറുകിട പാർട്ടികളും. എന്നാൽ കോൺഗ്രസിന് മന്ത്രിസ്ഥാനത്തിന് അർഹതയുണ്ടായിട്ട് പോലും DMK അവിടെ കേവല ഭൂരിപക്ഷമുള്ളത് കൊണ്ട് ഒറ്റയ്ക്കാണ് ഭരിക്കുന്നത്. നായിഡുവിന് എന്നാൽ മൃഗീയ ഭൂരിപക്ഷമാണ്. DMKക്ക് 234 നിയമസഭാ സീറ്റുകളുള്ള തമിഴ്നാട്ടിൽ 133 സീറ്റുകളെ ഉള്ളെങ്കിൽ നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം 130-ലധികം സീറ്റുള്ളത് 175 അംഗ സഭയിലാണ്. ഇവിടെയാണ് നായിഡുവിൻ്റെ ശക്തമായിട്ടുള്ള എതിർപ്പിൽ BJPക്ക് വലിയ പണി കിട്ടാൻ പോകുന്നത്. നായിഡുവിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നിതീഷിന് എന്തെങ്കിലും രീതിയിൽ അപ്പക്കഷ്ണം ഇട്ടുകൊടുക്കുന്ന പോലെയല്ല നായിഡുവിൻ്റെ കേസ്.
നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ വീണ്ടും കുരുക്കാൻ, അദ്ദേഹത്തിന്റെ മന്ത്രിമാരെ കുരുക്കാൻ വേണ്ടി കൂടി ഒരു മുൻകരുതൽ എന്ന രീതിയിലാണ് പുതിയ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. അതായത് ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ കൃത്യമായി പറയുന്നത് അനുസരിച്ച് 30 ദിവസത്തിനകം ജാമ്യം ലഭിക്കാതെ റിമാൻഡിൽ കഴിയുന്നവർക്ക് മന്ത്രിസ്ഥാനം ഉൾപ്പെടെ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പുതിയ നിയമ ഭേദഗതി, അതും ഭരണഘടനയിലെ ആർട്ടിക്കിൾ 75-ൽ വരുത്തിയിരിക്കുന്ന മാറ്റം, അത് കൃത്യമായും BJP രാഷ്ട്രീയ എതിരാളികളെ ശരിപ്പെടുത്താൻ ഉപയോഗിക്കുകയാണ്. പ്രത്യേകിച്ചും ശരിപ്പെടുത്തുക എന്ന് വിചാരിച്ചാൽ അവർക്ക് വശംവദരാവുക, അല്ലെങ്കിൽ അവരുടെ ശത്രുവായി കണക്കാക്കുക. അതാണ് അമിത്ഷാ പുതുതായി ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്.